ત્રિસંધ્યાજપમ കർത്താവിന്റെ മലാക പരിശുദ്ധ മറിയത്തോട് വചിച്ചു പരിശുദ്ധാത്മാവിനാൽ മറിയം ഗർഭം ധരിച്ചു നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി സുസ്ഥീകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലാകാൻ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്ധരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടുണ്ടാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ മേ പാപയിലായി ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞാൻ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ച് കൊള്ളണമേ ആമീൻ ഈതാ കർത്താവിൻ്റെ ദാസിൻ എൻ്റെ വചനം പോലെ എന്നിലാവട്ടെ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി സ്വസ്ഥീകർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലാഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദ്ധരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടുണ്ടാകുന്നു പരിശുദ്ധ ുംനസമയത്തും കൂടി സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഉദ്രനുഗ്രഹിക്കപ്പെട്ടു പരിസ്ഥിത മറയമേ തമിരാൻ്റെ മേ പാപയിലായി ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളെ മനസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ ഈശോ മിഷിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവേശ്വര ീശമിശിഹായുടെ മനുഷ്യ വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ അവിടുത്തെ പിടാൻപം കുരിശുമരണം മുഖേന ഉയർപ്പിന്റെ മഹിമ പ്രാപിക്കുവാൻ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങളുടെ കർത്താവായ ഈശോമിശിഹ വഴി അങ്ങയുടെ ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ ഇതാനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി ആദ്യെ പോലെ പൊഴുനേക്കും ആമീൻ ഇതാനും പുത്രനും പരിശുദ്ധാത്മാനും സ്തുതി ആതിലെ പോലെ നീക്കും മാമിൻ പിതാനും പുത്രനും പരിശുദാത്മാനും ആതിലെ പോലെ എപ്പോഴും